ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ മാമൻ്റെ മകൻ്റെ വീട്ടിൽ, ഫൈസലിൻ്റെ വീട്ടിൽ പോയിരുന്നു കേട്ടോ, faisal jasi. അപ്പം അവിടെ പോയപ്പോൾ കുറച്ച് അടീനിയൊക്കെ ഇങ്ങനെ ഫ്ലവറിങ് വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്താലോ വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്തതാണോ. ഒരുപാട് അടീനിയുണ്ട്, പക്ഷേ ഒക്കെ മഴ പെയ്തിട്ട് ഇപ്പം നമുക്ക് ഒന്ന് രണ്ട് മഴ പെയ്തില്ലേ, അപ്പം ആ മഴ പെയ്തപ്പം അഡീനിയത്തിൻ്റെ ഫ്ലവറിങ്ങൊക്കെ കൊഴിഞ്ഞിരിക്കണം. പിന്നെ ഫ്ലവറിങ് ഉള്ളത് മാത്രമാണ് അഡീനിയം കുറച്ചെടുത്തത് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ. കുറേയൊക്കെ കൊഴിഞ്ഞിരിക്കണം. അതിൻ്റെ അവർ ചട്ടിയും അതേപോലെ ചെടിയാ കാഡക്സിൻ്റെ ഒരു വണ്ണൊക്കെ നോക്കി. അപ്പോൾ എത്ര വർഷമായി എന്ന് വെച്ചപ്പോൾ ജെസ്സി വീടിരുന്ന് അന്ന് വെച്ചതാന്ന്. ഏതായാലും ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നത്തെ അടീനിയങ്ങളാട്ടോ. കറക്റ്റ് എത്രയെന്ന് എനിക്ക് പറയാൻ വയ്യ. അവൾ വീടിരുന്ന് അന്ന് വാങ്ങി വെച്ചതാന്ന് പറഞ്ഞ്. അപ്പം അത് അവൾ മെയിനായിട്ട് ചെയ്യണത് എൻ പി കെ ആണ് വളമായിട്ട് ഉപയോഗിക്കണത്. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതില്ലേ, അതാണ് അവൾ ഒരു ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ചെടിയുടെ ചുവട്ട് ഒഴിച്ചു കൊടുക്കും തന്നെ. പിന്നെ വേറെ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഇതവൾ മണ്ണുത്തി പോയപ്പോൾ വാങ്ങിയാണ്. അല്ല ഒരു മഞ്ഞയും റെഡും കൂടെ കണ്ടില്ല അത് കേട്ടോ. ഒരുപാട് അടീനി വെച്ചാൽ ഒരുപാടുണ്ട് അവളുടെ അടുത്ത്, പക്ഷെ ഒക്കെ ഫ്ലവറിങ് കൊഴിഞ്ഞിക്കണം. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ. അപ്പോൾ ഫ്ലവറിങ് ഉള്ളത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം എല്ലാതും ഫ്ലവറിങ് ആയിരിക്കുമ്പോൾ എന്നെ വിളിക്കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു ഭംഗിയാണ്, ഒരുപാടുണ്ട് അവൾക്ക്. മാത്രം സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. കൂടുതൽ ചെടികളും നല്ല ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് വീട്ടിൽ. ഇൻഷാ അള്ളാ ഞാൻ അവിടെ പോകുമ്പോൾ നല്ല നല്ല വീഡിയോ കുറച്ചെടുക്കണം വിചാരിച്ചിട്ടുണ്ട്.